Hello dears, welcome back to Milana Design. എൻ്റെ പേര് ജീവാസി വിസാജി. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki ജില്ലയിലെ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോപ്പറേറ്റീവ് ബാങ്കിന് നിയർ ബൈ ആണ്. നമുക്ക് ഷോപ്പിൽ വന്ന് കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം നല്ല പ്രീമിയം ബ്രാൻഡഡ് കളക്ഷൻസ് ആണ്. നമ്മളെപ്പോഴും നമ്മുടെ പ്രൊഡക്ട്സിന് ഒരു ഒരു സർട്ടൈൻ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് റേറ്റ് കുറവുണ്ടായിരിക്കത്തില്ല, എന്നാൽ ഭയങ്കരമായ റേറ്റും ഇല്ല. ഒരു മിതമായ വിലയ്ക്ക് നല്ല ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ തരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് സാറ്റർഡേ കമൻറ്റ് ചെയ്തവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. ലാസ്റ്റ് ടൈം നമ്മൾ സാരിയാണ് കൊടുത്തത്, this time നമ്മൾ കുർത്തിയാണ്. മൂന്ന് പേർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, ഷീജ, ആശാ ഘോഷ് ആൻഡ് പ്രദീപ. പ്രഭിതയോ പ്രതിഭയോ എന്താണേലും മൂന്ന് പേരുടെയും പ്രൊഡക്റ്റ് നമ്മൾ ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്. കിട്ടിക്കഴിയുമ്പോൾ അവർ കമൻറ്റ് സെക്ഷനിൽ അപ്ഡേറ്റ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നു കേട്ടോ. കമ്പൽ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് കളക്ഷൻ കാണുന്നതിന് മുന്നേ എനിക്കൊരു ഹാർട്ടിന് റിതം ഇഷ്യൂസ് ഉണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ അതിൻ്റെ ഇയർലി ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ ഡിവൈസ് വെച്ചിട്ടുണ്ട്. സോ എനിക്ക് എല്ലാ പ്രൊഡക്റ്റും ഇട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അത് ആർട്ടിഫാക്റ്റ് ഒക്കെ വരും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇട്ട് കാണുന്നതാണ് ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പീസ് വേറെ ചെയ്തിട്ട് ബാക്കി കണ്ടുപോകാം. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മൾ so far kora cotton fabric off white ഷെയ്ഡിൽ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിപ്പോൾ നല്ലൊരു ബ്രാൻഡ് കോറ കോട്ടൺ ഫാബ്രിക് ഡൈ ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്. അതുകൊണ്ട് നല്ല രസമുണ്ട്, വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് സ്ലീവ്ലെസ് ടോപ്സ്. അപ്പം സ്ലീവ്ലെസ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ് കുർത്തി ആയിട്ടാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. Forty six to forty seven inches length ഉണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട്. ഗ്യാദേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ടയർ സെറ്റിംഗ് ആണ്. വൺ ടു ത്രീ ടയേഴ്സ് ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഐറ്റം ആണ്. കളർ സൂപ്പർ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ പാരറ്റ് ഗ്രീൻ ആണ്. അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഷേപ്പിൽ നിൽക്കാൻ ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ടൈ വേ വേണ്ടാത്തവർക്ക് അത് റിമൂവ് ചെയ്ത് കളയാം. സ്ലീവ്സിനുള്ള ഫാബ്രിക് ഇതിന് ഇൻസൈഡിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ള കോറ കോട്ടൺ ഫാബ്രിക്കാണ്. അത് ഡൈ ചെയ്തൊക്കെ വരുമ്പോൾ ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാൻ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Size small, medium, large, X L and double X L. Armpit to armpit thirty six, forty, forty two and forty four സൈസസിൽ available ആണ്. അപ്പോൾ ലെങ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് forty six to forty seven inches. അപ്പോൾ ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. നല്ല കളറാണ്, pastel parrot green shade. Beautiful ആയിട്ടുള്ള ഒരു റോയൽ ബ്ലൂവും ഇങ്ക് ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഗ്യാദേഴ്സ് ആണ്. നല്ല നല്ല ഒതുക്കി സെറ്റ് ചെയ്ത് അയൺ ചെയ്താണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഹൈലൈറ്റ് ചെയ്യാൻ ഫ്രണ്ടിൽ എംബ്രോയ്ഡറി വർക്ക് മാത്രമാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ടൈസും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഒരു ഫ്രോക്ക് ഇൻഡോ വെസ്റ്റേൺ കുർത്തി നോക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തോളൂ. Price eight forty.
സെക്കൻഡ് കളർ ഒന്ന് നോക്കിയേ, നല്ല രസമുള്ള പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലേക്ക് നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് നന്നായിട്ട് എടുത്ത് നിൽക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റേറ്റ് എയ്റ്റ് ഫോർട്ടി ഭയങ്കര അഫോർഡബിൾ ആണ്. കാരണം തൗസൻഡ് എബോവ് റേറ്റിൽ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതുണ്ടോ, എന്നാ നല്ല മെറ്റീരിയൽ ആണെന്നറിയാം. ഇത് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാകും. അപ്പം എയ്റ്റ് ഫോർട്ടിക്ക് small, medium, large, X L and double X L സൈസിൽ അവൈലബിൾ ആണ്. ട്രൈ ചെയ്ത് നോക്കുക. Next shade red wine shade, ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇത് നിങ്ങൾ സ്ലീവ്ലെസ് ആണല്ലോ എന്നോർത്ത് ഉപേക്ഷിക്കരുത്. ഉറപ്പായിട്ടും സ്ലീവ്സിന്റെ ഫാബ്രിക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണേലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് ഇത് യൂസ് ചെയ്യണം. അത്രയും നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക് ഞാൻ എൻഷുർ ചെയ്യുകയാണ് അതിന്റെ ക്വാളിറ്റി. ആ ഒരു ക്വാളിറ്റിക്ക് നിങ്ങൾക്ക് ഇത് വർത്താണ്. ട്രൈ ചെയ്യുക. Small, medium, large, X L and double X L. Price വരുന്നത് eight forty. Next shade real ആയിട്ടുള്ള ഗ്രേപ്പ് കളറാണ് കേട്ടോ. Original grape colour, grape wine എന്ന് നമുക്ക് പറയാൻ പറ്റും. നല്ല രസമാണ്. ഇൻഡോ വെസ്റ്റേൺ ഫ്രോക്ക് കുർത്തിയോ ഇനി ബോട്ടം വേണം നിർബന്ധമുള്ളവർക്ക് ബോട്ടം വെച്ചും പെയർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെങ്കിലും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. Small to double X L. Price വരുന്നത് എയ്റ്റ് ഫോർട്ടി. അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഇന്ന് ഇടുക്കിയിലെ റെഡ് അലർട്ട് ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കറണ്ടേ ഇല്ല. ഇപ്പം ഇത്രയും നേരം കറണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ കറണ്ട് പോയി, മൊത്തം ഇരുട്ടാണ്. ഞാൻ പറയുന്ന കളേഴ്സ് ശ്രദ്ധിക്കണം. സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ല രസമുള്ളൊരു സിമ്പിൾ പാർട്ടി വെയർ കുർത്തിയാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. വെർട്ടിക്കൻ കോട്ടന്റെ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റ് ഫൈവ് ആണ്, എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ബേൺഡ് ഓറഞ്ച് അല്ലെ റസ്റ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. യോക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് നെക്ക് ഇങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. വി പാച്ചൊക്കെ കൊടുത്തിട്ട് മിറേഴ്സ് കൊടുത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. അടിപൊളി ഒരു സിംഗിൾ ഡ്രസ് കുർത്തിയായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. വെർട്ടിക്കൻ പ്രീമിയം വെർട്ടിക്കൻ ആണ്. ബട്ട് സ്റ്റിൽ നമ്മൾ യോക്കിൽ നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Large X L, double X L and three X L സൈസസിൽ ഒരു പാർട്ടി വെയർ അവൈലബിൾ ആണ്. ത്രീ പീസ് പാനലാണ്. ഫ്രണ്ട് പാനൽ നല്ലൊരു എ ലൈൻ മോഡലിൽ നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സോ നമ്മൾ ബൊട്ടിക്കിലൊക്കെ പോയി കസ്റ്റമൈസ് ചെയ്യുന്ന പോലെ തന്നെ ഇരുന്നോളും. എഴുന്നൂറ്റി എൺപത്തി അഞ്ചേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ ഡിസൈനർ വെയർ കുർത്തിയാണ്. ഇതുണ്ട്, ഇതിന്റെ ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് പാനൽസ് നല്ല ഫിറ്റിങ്സ് കൊടുത്ത് ഇവിടെ നല്ല ഫിറ്റിംഗ് ഉണ്ട്. സോ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. Large X L, double X L, three X L സൈസിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കും ആ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ആണ്. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. എൽ ടു ത്രീ എക്സ് L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ എയ്റ്റി ഫൈവേ ഉള്ളൂ. ഒരു പുതിയ മോഡലാണ്. കളറാണ് ഇതിന്റെ ഹൈലൈറ്റ്. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഒന്ന് റെസ്റ്റോറൻറ്റിൽ ചെയ്തിട്ടുണ്ട്, നെക്സ്റ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡും ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ഈ കാണിക്കുന്ന കളറ് വീഡിയോയിൽ അത്രയും വിസിബിൾ ആവുമോ എനിക്ക് അറിയത്തില്ല. കിട്ടുവാണെങ്കിൽ സൂപ്പർ കളറായിരിക്കും. ഇതാ ഇങ്ങനെ വരും. യോക്ക് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ കാണാത്തൊരു മോഡൽ കുർത്തിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയുണ്ട്. മീഡിയംകാരെടുത്തിട്ട് കുഞ്ഞൊരു ഓൾട്രേഷൻ ആവശ്യമുള്ളൂ, അപ്പം ഉപയോഗിക്കാൻ പറ്റും. അടുത്തത് നമുക്കൊരു കിടുക്കാച്ചി top and bottom colour sorry top and dupatta കാണാം. ഇപ്പം ടോപ്പ് ആൻഡ് ദുപ്പട്ടയുടെ കാലമാണ്. നമുക്ക് ബോട്ടം എന്താണേലും നമ്മുടെ വീട്ടിൽ കാണാം. അപ്പം നമുക്കൊരു സൂപ്പർ പാർട്ടി വെയർ വളരെ അഫോർഡബിൾ റേറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റും. റേറ്റ് സെവൻ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ബ്ലൂമിങ് കളേഴ്സാണ്. അതിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക്. അത് ഞാൻ പറയട്ടെ, ഈ ആൻറ്റി കട്ട് ബീഡ്സ് മാത്രം വെച്ചിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലേക്ക് ഈ ഫാബ്രി നമ്മുടെ ടോപ്പിൻ്റെ സെയിം കളറുള്ള ബീഡ്സും ട്രാൻസ്പെറൻറ്റ് ബീഡ്സും ആൻറ്റി കട്ട് ബീഡ്സ് ആ കളറിലുള്ള കട്ട് ബീഡ്സും കൂടെ യൂസ് ചെയ്യുമ്പോൾ നല്ല എഫേർട്ടുണ്ട്. ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഈ ഒരു ഐറ്റം ഒക്കെ സെവൻ നയൻറ്റി ഫൈവിന് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. നമ്മളിതൊരു ബൊട്ടിക്കിൽ പോയിട്ടൊന്ന് കസ്റ്റമൈസ് ചെയ്ത് നോക്കിയാൽ ശരിക്കും thousand above rate hundred percentage ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ അഫോർഡബിൾ റേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്ത്. കളർ കണ്ടോ, മോപ്പിംഗ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നമ്മുടെ സ്വന്തം പിസ്ത ഗ്രീൻ ഷെയ്ഡ്, അടുത്തത് റാണി പിങ്ക് ഷെയ്ഡ്, ലാവൻഡർ ഷെയ്ഡ്. നാലേ നാല് കളറേ ചൂസ് ചെയ്തിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് ചേരും, കണ്ട് ബോറടിക്കാത്ത നല്ല കളേഴ്സാണ് കേട്ടോ. അതുണ്ട് മോപ്പിംഗ് ഷെയ്ഡ്, അത് നല്ലൊരു കളറാണ്. യോക്കിലേക്കുള്ള ഹാൻഡ് വർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ടോപ്പിന് ലെങ്ത് കിട്ടും. ദുപ്പട്ടയാണേലും ഈ ഒരു ലേസ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു ദുപ്പട്ടയൊന്നും അല്ല കേട്ടോ, വലിയ ദുപ്പട്ടയാണ്. സെവൻ നയൻ ഫൈവേ ഉള്ളൂ. വേറെ ചെയ്ത് നോക്കാം നടാ. അപ്പൊ ഇപ്പം നല്ല ടോപ്പ് ആൻഡ് ദുപ്പട്ടയുടെ കാലമാണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട ഒന്നിച്ച് കിട്ടുമ്പോൾ ഒരു ബോട്ടം പീസും കൂടെ ആയി കഴിഞ്ഞാൽ നല്ല ഒരു പാർട്ടി വെയർ ആയി കേട്ടോ. അത് നല്ല ക്വാളിറ്റി കൂടിയ ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. അതിലേക്ക് ബ്ലൂമിങ് കളേഴ്സ് ആണ്. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. അതും നല്ല എഫേർട്ട് ഇട്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ട്രാൻസ്പെറൻറ്റ് ബീഡ്സും ആൻറ്റി കട്ട് ബീഡ്സും പിന്നെ ഈ ഫാബ്രിക്കിൻ്റെ സെയിം ടോണിലുള്ള ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഷേപ്പിൽ എയർലൈൻ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഒരു കുഞ്ഞു പടിയൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മോപ്പിംഗ് ആണ് ഷെയ്ഡ്. ലാർജ് തൊട്ട് ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് ജസ്റ്റ് സെവൻ നയൻ ഫൈവേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളർ ഒന്ന് നോക്കി. ഈ കളർ കിട്ടുമോന്ന് അറിയത്തില്ല. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഏറ്റവും ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ് കേട്ടോ പിസ്ത ഗ്രീൻ ഷെയ്ഡ്. നമുക്കെല്ലാം ചേരും. ഭയങ്കരമായി ലൗഡ് കളേഴ്സ് ഒന്നും വേണ്ട എങ്കിൽ ഭയങ്കര ലുക്കുള്ളൊരു കളർ വേണമെന്നുള്ളവർക്ക് ഇത് നല്ലൊരു കളർ ഓപ്ഷനാണ്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഭയങ്കരമായി ഇടിവെട്ട് ഷെയ്ഡും അല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള കളറുമാണ്. Rate seven nine five, L to three X.
എല്ലാ പാർട്ടി വെയേഴ്സിൻ്റെയും കൂടെ നമ്മൾ റാണി പിങ്ക് ഷെയ്ഡ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോൺ ഏറ്റവും ചേരുന്ന ഒരു കളറാണ് റാണി പിങ്ക്. പിന്നെ നല്ലൊരു ഭയങ്കര പൈസ കൊടുത്ത് മേടിച്ച ഒരു ലുക്കും റാണി പിങ്കിന് കിട്ടുവേ. അപ്പം L to three X L size, large X L, double X L, three X L ആണ്. ഫോർട്ടി തൊട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. മീഡിയംകാരെടുത്താലും സിമ്പിളായിട്ട് ഓൾട്ടർ ചെയ്യാം. കാരണം എ ലൈൻ മോഡലും സ്ലിറ്റഡ് മോഡലും ഒന്നും ഓൾട്രേഷനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ ഒരു റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ട്രൈ ചെയ്യുക. സെവൻ നയൻ ഫൈവ്, അത് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഫൈനൽ ഷെയ്ഡ് റിയൽ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. യാതൊരു മിക്സിങ്ങും ഒന്നുമില്ല. നല്ല ഭംഗിയുള്ള ലാവൻഡർ കളർ. അപ്പോൾ മൂന്ന് സൂപ്പർ കളർ ചാർട്ടിലാണ് നമ്മൾ, സോറി, നാല് സൂപ്പർ കളർ ചാർട്ടിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. അതും നല്ല ഹാൻഡ് വർക്ക്. ഈ ലേസ് ഡീറ്റെയിലിംഗ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദുപ്പട്ടയുടെ. പിന്നെ കുഞ്ഞു ദുപ്പട്ടയൊന്നുമല്ല, നല്ല വലിയ ദുപ്പട്ട. ഫാബ്രിക് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല faux georgette fabric. Price seven nine five. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഐറ്റം ഒരു ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഐറ്റമാണ്, വി ഐ പി ആണ്. നമ്മുടെ ക്രഷ്ഡ് ആയിട്ടുള്ള രംഗോളി സിൽക്കാണ് ഫാബ്രിക്. ക്രഷ്ഡ് ആകുമ്പോൾ ഭയങ്കര ഒരു എന്നാ പറയുന്നത്, നല്ല ഫീലാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഒണിയൻ പിങ്ക് ഷെയ്ഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒണിയൻ പിങ്ക് ഒന്ന് പക്ക ഒണിയൻ അല്ല, ഒരു ഷാമ്പയിൻ പിങ്ക് കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് റസ്റ്റ് ഷെയ്ഡ്. ഫൈനൽ വൺ വരുന്നത് നല്ല ഒരു റെഡ് വൈൻ കളറാണ് കേട്ടോ. നമ്മളിത് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഐറ്റമാണ്. അന്ന് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ഉണ്ടായിരുന്നു. This time യോക്കിലേക്ക് മാത്രമാണ് എംബ്രോയ്ഡറി, സ്ലീവ്സിലേക്ക് എംബ്രോയ്ഡറി ഉണ്ട്. കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ് ക്രഷ്ഡ് രംഗോളി. സോ നമ്മളതിൽ സ്ലീവ്സിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ മോഡലിൽ സിമ്പിൾ ആയിട്ടുള്ള കുർത്തിയാണ്. ഫ്രണ്ട് പോർഷനിലെ പ്ലീറ്റ്സും ചെയ്തിട്ടുണ്ട്. നല്ല റേറ്റ് വരുന്ന ഈ ഒരു ഐറ്റം നമ്മൾ വളരെ വളരെ അഫോർഡബിൾ റേറ്റിലാണ് ചെയ്യിപ്പിച്ചേക്കുന്നത്. Seven eighty five free shipping. Small to ആണോ
സ്മോൾ ടു.
സൈസ് വരുന്നത്? Small, medium, large, X L and double X L, seven eighty five. ഈ ഒരു കളർ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ് കേട്ടോ. ക്രഷ്ഡ് ഫാബ്രിക് ആണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ ഫീൽ മനസ്സിലാവും. ഫുൾ ലൈനിങ്ങോട് കൂടി സ്റ്റിച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു ഐറ്റം സെവൻ എയ്റ്റി ഫൈവിന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ് കുർത്തിയാണ്. ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വി നെക്കാണ്, ഒരു വൈഡ് വി നെക്ക്, അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഒരു സെമി ആലിയ കട്ട് പാറ്റേണിലാണ് ഈ ഒരു പ്ലീറ്റിങ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. സോ ഇത് കുർത്തിയായിട്ടോ ഡ്രസ്സായിട്ടോ എങ്ങനെയാണെങ്കിലും വെയർ ചെയ്യാം. നല്ല കംഫർട്ടബിളുമാണ്. പ്യുവർ ആയിട്ടുള്ള ഫാബ്രിക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര സുഖമാണ്. എസ് ടു ഡബിൾ എക്സലാണ്, seven eighty five. Second colour നല്ല ഭംഗിയുള്ളൊരു ഷാമ്പെയിൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ക്രഷ്ഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് അതിൻ്റെ ഭംഗിയൊന്നും വീഡിയോയിൽ കിട്ടാൻ വകുപ്പില്ല, പക്ഷെ നേരിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Seven eighty five, S to double X.
അപ്പോൾ ഫൈനൽ ഷെയ്ഡ് റസ്റ്റ് ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡ് ഏറ്റവും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡിൻ്റെ ആ വരുന്ന റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. എക്സാക്ട്ലി റസ്റ്റ് കളർ, നല്ല കളറാണ്, നമുക്കൊക്കെ നന്നായിട്ട് ചേരുന്ന കളറാണ്. ട്രൈ ചെയ്ത് നോക്കുക. Small to double X L seven eighty five. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുന്നേ നമുക്ക് സാറ്റർഡേ വീഡിയോ എന്നുള്ള കമൻറ്റ് വിന്നറിനെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ സമയമായി. സാറ്റർഡേ വീഡിയോയിൽ കമൻറ്റ് ചെയ്തതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഇതാണ് നമ്മുടെ കമൻറ്റ് സെക്ഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്ന് കട്ടായി പോയതാണേ.
ആ മതി മതി മതി. അയ്യോ, ഒന്നുകൂടെ താ.
പോട്ടെ,
ആ, അവിടെ. ഓ ചേച്ചി, ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിർത്തണം. ആ, അവിടെ മതി, അവിടെ മതി. അതെടുത്തോ. താഴെ താഴെ, ഇച്ചിരി കൂടെ വിരൽ താഴെ. ആ, ഓക്കെ.
ആരാന്ന് നമുക്ക് നോക്കാം. സംഗീത സന്തോഷ്. ഇതാ കാണാൻ പറ്റുമോടാ? ഫോക്കസ് ചെയ്തോ വേണമെങ്കിൽ.
ഓക്കെ.
കിട്ടിയോ? അടുപ്പിച്ച് വരട്ടെ. പേര് കാണാൻ പറ്റുമോ? പേര് വായിക്കാൻ പറ്റുമോ?
യെസ്. ആ, ഒരു മിനിറ്റ്. ഓക്കെ.
കിട്ടിയോ?
ആ.
കാരണം ഉണ്ടല്ലോ, നമ്മളിതിൽ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല. അപ്പം പേര് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ശരിയാവത്തില്ലല്ലോ. പേര് Sangeetha Santhosh three three seven eight. എഴുതിയിരിക്കുന്ന കമൻറ്റ് വായിക്കാം. ഓഫർ സെയിലായിട്ട് മിലാന എത്തിയല്ലോ. ഓഫർ സെയിലിൽ നിന്നാണ് വന്നിരിക്കുന്നത്, അത് പറ്റത്തില്ലല്ലോ. നമ്മൾ സാറ്റർഡേ എന്നല്ലേ പറഞ്ഞേ. അപ്പം കുഴപ്പമില്ല, എന്താണേലും മാമിനെ സെലക്ട് ചെയ്തല്ലേ ഇരുന്നോട്ടെ. നമുക്ക് സാറ്റർഡേ എന്ന് ഒരാളെയും കൂടെ എടുക്കാം. എല്ലാം നല്ല, കാരണം ഈ ഒരു കസ്റ്റമർ എപ്പോഴും കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട്. വേറെ ഏതെങ്കിലും ഷോപ്പിലായിരുന്നെങ്കിൽ ഒരു തേർട്ടി ഒരു തേർട്ടി നമ്പർ ഫിഫ്റ്റി നമ്പർ ഓ മുപ്പതോ അൻപതോ മാത്രം ഡിസ്കൗണ്ട് നൽകിയേനെ. മിലാനയാണ് ശരിക്കും ഡിസ്കൗണ്ട് സെയിൽ നടത്തുന്നത്. ലവ് you ചേച്ചി. അപ്പോൾ സംഗീത സന്തോഷ് നമ്മളെ കോൺടാക്ട് ചെയ്യുക നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ. നമ്മൾ സാറ്റർഡേ ഒന്ന് എടുത്തോട്ടെ. കമൻറ്റ് സെക്ഷനിൽ നമ്മൾ എടുത്തപ്പം നമുക്ക് വന്നത് ഇന്നലത്തെ വീഡിയോയുടെ ആയിരുന്നേ. അപ്പോൾ ത്രീ ഡേയ്സ് എബോവ് ആണ് നമുക്ക് വേണ്ടത്. ത്രീ ഡേയ്സ് ആണ്. അപ്പോൾ നീ എടാ ത്രീ ഡേയ്സ് ഉള്ളത് എടുക്കാവുള്ളൂ എടാ.
ആ, ഓക്കെ.
എടുക്കട്ടെ? താഴോട്ട് നമുക്ക് പോവാം.
സ്ക്രോൾ ഇതാവുന്നില്ല, സ്ക്രോൾ ആവുന്നില്ല.
ഇല്ലേ?
സ്ക്രീൻ ഇങ്ങനെ ആയിട്ടിരിക്കുക ചേച്ചി, സൈഡിലോട്ടായി പോയി കണ്ടോ?
ആ സൈഡിലോട്ടായി പോയോ? ഞാൻ പിടിച്ചോണ്ടായിരിക്കും.
ആ, പതിയെ പോണേ.
യെസ്, എനിക്കൊന്നും കാണത്തില്ല കേട്ടോ. ആരും എന്നെ തെറ്റിദ്ധരിക്കണ്ട, കാരണം എനിക്ക് കണ്ണാടി ഇല്ലാതൊന്നും കാണാൻ പറ്റത്തില്ല.
ആ, മതി. ആ, താഴെയായിപ്പോയി.
ശരിയായോ?
അതിൻ്റെ മേളിലുള്ളത് അതിന് വേണ്ട.
ഇതോ
ഒന്നുകൂടെ മേളിലോട്ട് വെച്ചാൽ കൈ. ആ, ഓക്കെ.
ഇതോ ഓക്കെ, ത്രീ ഡേയ്സ് ആണേലേ നമ്മൾ എടുക്കുകയുള്ളേ. ഓക്കെ, ത്രീ ഡേയ്സ് ആണ്. ത്രീ ഡേയ്സ് എന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ദിവസം മുന്നെയാണ് സാറ്റർഡേ വീഡിയോ ചെയ്തത്. ഇന്നത്തെ ഡേറ്റ് അല്ല, ഈ യൂട്യൂബിൻ്റെ ത്രീ ഡേയ്സ് മുന്നേ.
ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, Preetha Jayaprakash nine eight six. സൂപ്പറാണ് മിലാന, ഞാൻ ആറെണ്ണം വാങ്ങി, എല്ലാം സൂപ്പർ. ഇതുവരെ ഒരു ഗിഫ്റ്റ് പോലും എവിടെ നിന്നും കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന പ്രതീക്ഷയുമില്ല. ആർക്കു കിട്ടിയാലും ഹാപ്പിയാണ്. മിലാന എന്നും ഒരുപടി മുന്നിൽ. അപ്പം എന്താണേലും ആളെ ദൈവാനുഗ്രഹമുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഞാൻ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. എടാ ഒന്ന് ഫോക്കസ് ചെയ്തേടാ, കിട്ടുന്നുണ്ടോ പേര്?
ആ ശരി, ആ ഓക്കെ.
കിട്ടിയോ? കണ്ടോ? അപ്പൊ സംഗീതയ്ക്കും ലക്കുണ്ട്, പ്രീത മാമിനും ലക്കുണ്ട്. കാരണം സംഗീതയുടെ ആ ഒരു ഗീവ് അവേ സെലക്ഷൻ നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി ചെയ്തതാണ്. നമ്മൾ സാറ്റർഡേ വീഡിയോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് യൂട്യൂബിൻ്റെ കണക്കനുസരിച്ച് ത്രീ ഡേയ്സ് ബിഫോർ ആണല്ലോ നമ്മൾ ആ ഒരു വീഡിയോ വരുന്നത്. അപ്പം പ്രീത ജയപ്രകാശ് മാത്രമാണ് വിന്നറാണ്. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കമൻറ്റാണ് സെവൻറ്റീൻ അവേഴ്സ് ബിഫോർ ചെയ്ത കമൻറ്റ്. അത് ഓഫർ ഓഫർ വീഡിയോയ്ക്ക് ചെയ്തേക്കുന്ന കമൻറ്റ്. ബട്ട് സ്റ്റിൽ നമ്മളത് അവോയ്ഡ് ചെയ്യുന്നില്ല. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാലേഷൻസ്. പ്രീത ജയപ്രകാശ് നയൻ എയ്റ്റ് സിക്സിന് പ്രത്യേകം കൺഗ്രാലേഷൻസ്. നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ദയവായി കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാവുള്ളൂ. കുർത്തിയാണ് ഗിഫ്റ്റ്. നിങ്ങളുടെ സൈസ് ഏതാണോ അതിനനുസരിച്ച് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ യൂട്യൂബ് കമൻസിൽ അത് അപ്ഡേറ്റ് ചെയ്താൽ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടോ എന്നൊക്കെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോളൂല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഗിഫ്റ്റുകൾ നമ്മൾ ഇനിയും തരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാം കൺസ്റ്റൻറ്റ് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.